Sibin and Sona, സ്വാഗതം. അപ്പൊ അന്ന് ഒളിച്ചോടി നേരെ എത്തിയത് എന്റെ മുന്നിലാണ് അല്ലേ? ആണ്.
ഉം.
ശരിക്കും അന്ന് എന്താ സംഭവിച്ചേ?
അന്ന് രാവിലെ എക്സാം, രാവിലെ ഉച്ചയുണ്ടല്ലേ, എക്സാം ആയിരുന്നു.
ഉം, കഴിഞ്ഞിട്ട്.
ആ, പ്ലസ് ടുവിലാണോ പഠിക്കുന്നത് സോന?
പ്ലസ് ടു എക്സാം സ്റ്റാർട്ടിങ് ആയിരുന്നു.
പ്ലസ് ടു. ആ,
സ്റ്റാർട്ടിങ് ആയിരുന്നു. അത് എഴുതിയിട്ട് കാര്യമൊന്നുമില്ല. അന്നാണ് ഇറങ്ങി വന്നത്.
എന്തായാലും നോക്കൂ.
എന്തായാലും തോക്കും, കാരണം കുറേ ക്ലാസ് മിസ്സായിട്ടുണ്ട് ഓൾറെഡി. അതുകൊണ്ട് അത് എഴുതിയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ വീട്ടിൽ ഓൾറെഡി സീനാണ്, പട്ടിക്ക് കൊടുത്താലും എനിക്ക് തരില്ലെന്നാണ് പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ നിലവിലെ റിലേഷനിലാണ്?
ആണ്, രണ്ട് കൊല്ലമായി, രണ്ട് ആ രണ്ട് മൂന്ന് ആ രണ്ടര കൊല്ലമായി,
രണ്ടു കൊല്ലമായിട്ട് റിലേഷനിലാണ്.
ഉം.
രണ്ടര കൊല്ലമായി.
ആ, ശരിക്കും അപ്പൊ ആ വീഡിയോ ഒളിച്ചോട്ടം തന്നെ ആയിരുന്നോ?
റിയൽ ഒളിച്ചോട്ടാണത് ശരിക്കും.
ഒളിച്ചോടിയതാണ്.
ശരിക്കും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആദ്യം ഞങ്ങൾ ഇവളിറങ്ങി വന്ന് സ്റ്റേഷനിൽ ചെന്ന് അവിടുന്ന് വീഡിയോ എടുത്ത് ചുമ്മാ ഇട്ട് അത്ര തന്നെ ഉള്ളൂ. അതാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് അഞ്ച് മില്യൺ വ്യൂസ്.
ഇപ്പൊ ഏഴ് മില്യൺ എന്തോ ആയി.
ആ ഇപ്പം ഏഴെങ്ങാണ്ടായി ആയി.
അടിപൊളി. ഇങ്ങനെ വൈറലാവുമെന്ന് വിചാരിച്ചോ?
പ്രതീക്ഷിച്ച പോലുമില്ല.
പിന്നെ ഈ ഒളിച്ചോടുന്നത് സാധാരണ എല്ലാവരും രഹസ്യമായിട്ടാ ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാ പരസ്യമായിട്ട് ചെയ്തേ?
അത് ഞാൻ ചുമ്മാ, ഞാൻ പിന്നെ ഓൾറെഡി ഞാൻ കണ്ണിക്കണ്ടതൊക്കെ എടുത്ത് റീൽസ് ഇടുമല്ലോ.
ആ,
അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നാട്ടുകാരൊക്കെ അതും ഇതൊക്കെ പറഞ്ഞ് കണ്ണ് ഫുള്ള് റെഡാണ് അതിനകത്ത് എൻ്റെ.
ഉം.
അത് കണ്ടിട്ട് ഞാൻ M D M A use ചെയ്തിട്ടാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഇഷ്ടം പോലെ പറയുന്നുണ്ടായിരുന്നു.
കമന്റ്സിൽ കുറെ പേര് പറയുന്നത് കേട്ടു.
പിന്നെ ഞാനത് പിൻ ചെയ്ത് വെച്ചു, അവരെന്തെങ്കിലും പറയട്ടെ വിചാരിച്ചിട്ട്, വേറെ വഴിയില്ല. പിന്നെ ഞാൻ തൊട്ട പെണ്ണിനെ ഞാൻ തന്നെ കെട്ടണം അല്ലേ, അതുകൊണ്ട് ഇറങ്ങി വന്നവൾ അത്ര തന്നെ.
അപ്പോ വീട്ടില് നിങ്ങൾ സംസാരിച്ച് നോക്കിയില്ലേ ഇക്കാര്യം?
ആദ്യം വീട്ടിൽ എന്നെ കൊല്ലുന്ന പറഞ്ഞിരുന്നത്, പട്ടിക്ക് കൊടുത്താലും എനിക്ക് തരില്ല, ആ പട്ടിക്ക് കൊടുത്താലും എനിക്ക് തരില്ലെന്നാണ് പറഞ്ഞിരുന്നത്.
അവളുടെ വീട്ടില്
പക്ഷേ ഇപ്പോൾ വിളിക്കുന്നുണ്ട് അവർ. പക്ഷെ അത് എന്തിനു വിളിക്കണമെന്ന് കൺഫേം അല്ല.
കോൾ എടുത്ത് നോക്കാറുന്നില്ലേ നിങ്ങൾ?
കോൾ എടുക്കുന്നുണ്ട്. ആദ്യം അങ്ങനെ പറഞ്ഞവർ പെട്ടെന്ന് ഇങ്ങനെ പറയില്ലല്ലോ, കെട്ടിച്ചു തരാ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്.
അപ്പൊ നിങ്ങൾ ഒളിച്ചോടിയ അന്ന് എന്തിനാ പോലീസ് പിടിച്ചത്?
പോലീസ് പിടിച്ചതല്ല, അത് ഡയറക്റ്റ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോയത്.
ഒളിച്ചോടി നേരെ പോയത് പോലീസ് സ്റ്റേഷനിലാണ്.
നേരെ പോയി, ഇവള് വന്നിറങ്ങിയതിന് നേരെ ഇവളെ കൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോയത്. റിപ്പോർട്ട് ചെയ്യണമല്ലോ, അവർ മിസ്സിംഗ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ മിസ്സിംഗ് കേസ് കൊടുക്കാൻ പോയി.
കൊടു ആ ഓക്കെ.
പിന്നെ ഇവിടുന്ന് പോലീസുകാർ എസ് ഐ വിളിച്ച് പറഞ്ഞു മിസ്സിംഗ് കേസ് എടുക്കരുത്, ഓൾറെഡി അവർ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണെന്ന് കാര്യം പറഞ്ഞു. പിന്നെ ആ ഭാഗം സോൾവായി, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല.
നിലവിൽ നിങ്ങൾക്കിപ്പോ എത്ര വയസ്സാ?
എനിക്ക് ഇരുപത്തൊന്ന്.
ഇരുപത്തിയൊന്ന്. നിനക്കോ?
പതിനെട്ട്.
ഇരുപത്തൊന്നും പതിനെട്ട് വയസ്സിലാണ് ഈ ഒളിച്ചോടാൻ നടക്കുന്നത്.
മെച്യൂരിറ്റി ആയിട്ടില്ലെന്നൊക്കെ പറയും,
മെച്യൂരിറ്റി ആയിട്ടില്ല.
ആയിട്ടുണ്ട്.
ഈ മെച്യൂരിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
ഞാൻ എൻ്റെ അഞ്ചാം ക്ലാസ് മുതൽ പണിയെടുത്ത് ജീവിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ എനിക്ക് അത് നോക്കാൻ പറ്റും.
ഇപ്പൊ അവള് നിന്നോട് ഇറങ്ങി വന്നു, അപ്പോ നിനക്ക് അവളെ നോക്കാൻ, അപ്പൊ ഏത് സാഹചര്യത്തിൽ നോക്കാനുള്ളൊരു പ്രാപ്തി ഉണ്ടോ?
ഉണ്ട്.
പൊന്നുപോലെ നോക്കൂ. ആ വിശ്വാസത്തിൽ തന്നെയാണോ നീ ഇറങ്ങിയത്?
ഒന്നുമില്ല.
ഉറപ്പാണ്. അപ്പൊ നിങ്ങളുടെ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാ?
അത് ഞാൻ സ്റ്റാൻഡിൽ പോയതാ, ബസ് സ്റ്റാൻഡിൽ.
ആ
ഇവള് വഴി പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. മൈൻഡ് മൈൻഡേ ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ കൂട്ടുകാരെ കണ്ടുപിടിച്ച് ഇൻസ്റ്റ I D തപ്പിപ്പിടിച്ച്, അന്നെനിക്ക് റീൽസിൻ്റെ പരിപാടിയൊന്നുമില്ല, അത് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തൊക്കെ തന്നെ.
ഉം.
അങ്ങനെ കണ്ടുപിടിച്ച് പിന്നെ മെസ്സേജ് അയച്ച് റിപ്ലൈ ഒന്നുമില്ല. ഞാൻ തന്നെ ഫേക്ക് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി മെസ്സേജ് അയക്കും, എന്നിട്ടും റിപ്ലൈ ഇല്ല. അങ്ങനെ കുറേ ദിവസം മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് ഒടുവിൽ റിപ്ലൈ കിട്ടി കിട്ടി.
കിട്ടി.
പിന്നെ ഇങ്ങനെ ഹായ് ആയി.
സംസാരിച്ച് സംസാരിച്ച്
സ്റ്റോറിക്ക് സ്റ്റോറി ഇടും ഇവള്. അപ്പം ഞാൻ സെൻഡ് എന്ന് ചോദിക്കും ചുമ്മാ.
ആ
അപ്പോൾ അവള് അയക്കുമല്ലോ, thanks പറയും ഞാൻ. പിന്നെ അങ്ങനെ സ്റ്റാർട്ടായി.
ഉം.
പിന്നെ അങ്ങനെ ഇപ്പം ഇവിടം വരെ എത്തി.
ഇതാണ് ഓരോ ടെക്നിക്ക് അല്ലേ?
യെസ്.
ശരിക്കും ഈ സിബിന്റെ വീഡിയോസ് കാണുമ്പോ എല്ലാത്തിനും എന്തിനാടാ നമുക്ക് പെണ്ണ്, പെണ്ണ് വേണ്ട, പെണ്ണ് ചതിക്കും എന്ന് പറയുന്ന ആളാ. എന്നിട്ട് നീ തന്നെ നാട്ടുകാരെ പറ്റിച്ചു.
അത് ഒരു മൂന്ന് ആ മൂന്നാല് വർഷം മുന്നേ എനിക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു, കോഴിക്കോട്.
ഉം.
അങ്ങനെ
മൊത്തത്തിൽ എത്ര റിലേഷൻ ഉണ്ട്?
അല്ല സീരിയസ് ആയിട്ട് അതും അല്ല, അത് സീരിയസ് അല്ല, അങ്ങനെ ആ ഉണ്ടായിരുന്നു.
ഇത് പലതും നീ അറിയാനുണ്ട്.
അപ്പോൾ അവളങ്ങനെ തേച്ചിട്ട് പോയി. അവളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ഇട്ട്, എന്നിട്ട് രാവിലെ പണിക്ക് പോയി വൈകിട്ട് വന്ന് നോക്കിയപ്പോൾ ആ വീഡിയോ പത്തിരുന്നൂറ് കെ വ്യൂസ്.
ഉം. ആ.
പിന്നെ അതന്നെ കണ്ടിന്യൂ ചെയ്തു, പെൺപിള്ളേരെ കുറ്റം പറയല്. പിന്നെ അത് നിർത്തിയിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഇട്ട വീഡിയോ ആണ് ഇതിനെ ചാടിച്ചുകൊണ്ട് വന്നത്.
അതാണ് വമ്പൻ ഹിറ്റും അടിച്ചത്.
Yes sure.
ഇപ്പോ കമന്റ്സിലൊക്കെ വരുന്ന കമന്റ്സ് ഒക്കെ എന്ന് പറയുന്നത് നിങ്ങൾ ചുമ്മാ കറങ്ങാൻ പോയി എന്നാണ് എല്ലാരും വിചാരിച്ച് വെച്ചേക്കുന്നത്.
അല്ല അല്ല അല്ല, അത് ചുമ്മാ ക്യാമറ ഓണാക്കി നോർമലി പറയുമല്ലോ, അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം.
ഉം.
അത് റിയാലിറ്റിയാണ് ശരിക്കും.
ശരിക്കും നിങ്ങൾ ഒളിച്ചോടിയത് തന്നെയാണ്.
ശരിക്കും ഒളിച്ചോടി ഇപ്പോൾ അവൾ എൻ്റെ കൂടെയാണ്. ഞാൻ വേറെ വീടെടുത്ത് താമസിക്കുകയാണ്. ഇന്നേക്ക് നാല് ദിവസമായി.
നാല് ദിവസമായിട്ട് നിങ്ങൾ വേറെ വീടെടുത്ത് സെപ്പറേറ്റഡ് ആയിട്ട് നിങ്ങൾ രണ്ടും മാത്രമായിട്ട് താമസിക്കുകയാണ്.
അതെ അതെ അതെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.